കാട്ടറബി നിയമമുള്ള saudi arabia യിൽ നിന്ന് നമ്മൾ മലയാളികൾ നമ്മുടെ റഹീമിന് വേണ്ടിയിട്ട് പണം കൊടുത്തു നീതി വാങ്ങിയിരിക്കുന്നു. ഏതൊരു മലയാളിക്കും വളരെയേറെ അഭിമാനവും സന്തോഷവും നൽകുന്ന നിമിഷം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ സന്തോഷവും അഭിമാനവും ഒക്കെ തന്നെ സകല മലയാളികൾക്കും മുന്നോട്ടും നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി ചെയ്തേ പറ്റൂ. യമനിലെ ജയിലിലുള്ള Nimisha Priya ക്ക് വേണ്ടിയിട്ടും ഇതുപോലെ മലയാളികൾ ഒരുമിച്ചേ പറ്റൂ. ഇതുപോലെ ഒരുമിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ പുതിയ തലമുറ തീർച്ചയായിട്ടും ചിന്തിക്കുക തന്നെ ചെയ്യും. പേര് നോക്കി മാത്രമേ നമ്മുടെ കേരളത്തിലെ ആളുകൾ ഒരുമിക്കുമോ എന്നുള്ള വളരെ ഗൗരവമുള്ള ചിന്ത പുതിയ തലമുറയിലെ സുബോധമുള്ള ഓരോ ആളുകളിലും ഉണ്ടാവും എന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. Nimisha Priya ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ കൂട്ടമായിട്ട് ഇന്നും ആക്രമിക്കുന്ന തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് Nimisha Priya യുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വാർത്ത വന്നാൽ വ്യാപകമായിട്ട് അവർക്കെതിരെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. ഉദാഹരണത്തിന് മൂന്ന് കമന്റുകൾ ഞാനിവിടെ ഒന്ന് കൊടുക്കാം, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യത്തേതാണ്, അവളെ രക്ഷപ്പെടുത്താൻ പാടില്ല, അവൾ അതിനു അർഹിക്കുന്നവൾ ആണ് എന്ന്. അടുത്ത കമന്റാണ്, കൊടും കുറ്റവാളിയെ രക്ഷപ്പെടുത്തുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഗോവിന്ദചാമിയെയും അതുപോലുള്ള കുറ്റവാളികളെയും എന്തിന് ജയിലിലിടണം. മറ്റൊരു കമന്റാണ്, അവളെ ശിക്ഷിക്കണം, അവൾ അപകടകാരിയാണ്, വേഗത്തിൽ ശിക്ഷ നടപ്പിലാക്കണം. ഇത്തരം ആളുകളൊന്നും തന്നെ അബ്ദുൾ റഹീമുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഒരക്ഷരം മിണ്ടുന്നില്ല, വളരെ വലിയ അനുകൂലവുമാണ്. ഇതേ കമന്റിട്ട ആളുകളെ തന്നെ നമ്മൾ പല ഇൻബോക്സുകളിലും കാണുന്നുണ്ട്. ഇവരൊക്കെ പക്കാ തീവ്ര ചിന്താഗതിക്കാരാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇവർ വിളിച്ചു പറഞ്ഞല്ലോ, ഈ nimisha priya തെറ്റുകാരിയാണ്, അവളെ ശിക്ഷിക്കപ്പെടണമെന്നൊക്കെ. നമുക്ക് abdul rahim എന്താണ് എന്ന് നമുക്കൊന്ന് എടുത്തു പരിശോധിക്കാം. അബ്ദുൾ റഹീമുമായി ബന്ധപ്പെട്ടുള്ളൊരു കേസ് എന്ന് വിഷയം എന്ന് പറയുന്നത്, ശരീരമാസകലം തളർന്നിട്ടുള്ള, കഴുത്തിൽ അതുമായി ബന്ധപ്പെട്ട മിഷനറിയിൽ മാത്രം വർക്ക് ഒരു ജീവൻ നിലനിൽക്കുന്നൊരു ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ യാത്ര ചെയ്യുന്ന സമയത്ത് സിഗ്നൽ കടന്നു പോകണമെന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു സമയത്ത് മുഖത്തേക്ക് തുപ്പിയത് തടഞ്ഞ സമയത്ത് ഈ കൈ ഈ മിഷനറിയിൽ തട്ടിയിട്ടാണ് ഈ അപകടമുണ്ടാകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ റഹീം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ മരണപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ കോടതി പറയുന്നത്, ഈ സൗദി അറേബ്യയുമായിട്ടുള്ള നിയമങ്ങൾ പറയുന്നത്, റഹീം കൊല ചെയ്തിട്ടുണ്ട്. ആ കൊല ചെയ്തതിനുള്ള പണമാണ്, അത് അംഗീകരിച്ചുകൊണ്ടാണ് മലയാളികൾ ആ പണം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഭാരതത്തിലെ ഒരു പൗരൻ പോലും കാട്ടറബികളുടെ നിയമം അംഗീകരിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് പണം സ്വരൂപിച്ച് അവിടേക്ക് കൊടുത്തിട്ടുള്ളത്. കാരണം ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തെ ഓരോ പൗരനും ഈ രാജ്യത്തെ മഹത്തായ ജനാധിപത്യത്തിലും മഹത്തായ നിയമവ്യവസ്ഥയിലും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനാധിപത്യം തൊട്ടുതീണ്ടാത്ത കാട്ടറബികളുടെ കാട്ടു നിയമത്തെ നമ്മൾ എങ്ങനെയാണ് അംഗീകരിക്കുക? അതുകൊണ്ട് തന്നെയാണ് റഹീമിൻ്റെ മോചനത്തിലൊക്കെ നമ്മളൊക്കെ തന്നെ വളരെയേറെ സന്തോഷം നൽകുന്നത്. ഇനി നിമിഷപ്രിയയിലേക്ക് വരാം. യമനിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? ഈ nimisha priya അവിടെ പോവുകയും ജോലിയൊക്കെയായി ബന്ധപ്പെട്ട് അവിടെ എത്തിയ സമയത്ത് അവിടുത്തെ സ്പോൺസറായിട്ടുള്ള കാട്ടറബി ഈ പീഡിപ്പിക്കാനും തോന്നിയതുപോലെ ഉപദ്രവിക്കാൻ ചെയ്യുന്ന സമയത്താണ് ഈ nimisha priya തൻ്റെ ജീവൻ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടും തൻ്റെ മാനം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് അവിടെ ഒരു മരുന്ന് കുത്തിവെച്ചിട്ടുള്ളത്. അത് ഡോസ് കൂടിയിട്ടാണ് ആ കാട്ടറബി മരണപ്പെട്ടിട്ടുള്ളതും. പക്ഷെ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ രാജ്യത്തുള്ള സകല നിയമങ്ങളും ഈ രാജ്യത്തെ നിയമവും ലോകത്തെ ഏറ്റവും വലിയ സത്യവും എന്ന് പറയുന്നത് ഒരു സ്ത്രീ തൻ്റെ ജീവനും തൻ്റെ മാനത്തിനും വേണ്ടിയിട്ട് മറ്റൊരാളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപദ്രവമല്ല ശരി, മറിച്ച് ആ സ്ത്രീ ചെയ്തതാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ ലോകത്തെ സകല മതങ്ങളും സകല സുബോധമുള്ള രാജ്യങ്ങളിലെ നിയമങ്ങളും എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. എന്നിട്ട് തൻ്റെ മാനം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊരു സ്ത്രീ ചെയ്തതിനെ പോലും വിമർശിച്ചു പറയുന്ന തീവ്ര ചിന്താഗതിക്കാർ നമ്മൾക്കിടയിലുണ്ട്. ഇത്തരം ആളുകളൊന്നും തന്നെ nimisha priya എന്ന് കേൾക്കുമ്പോൾ കലി ഇളകി വരികയാണ്. ഇത്തരം ആളുകളാണ് നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ ഭിന്നിപ്പുണ്ടാവുന്നത്. സകല സാധാരണക്കാരായിട്ടുള്ള സകല സുബോധമുള്ള ആളുകളോടും പറയാനുള്ളത്, നമുക്ക് നിമിഷപ്രിയക്കും വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്നേ പറ്റൂ. ഗൾഫ് രാജ്യങ്ങളിലെ പ്രത്യേകിച്ച് ജനാധിപത്യം തൊട്ടു തീണ്ടാത്ത സകല കാട്ടറബി നിയമങ്ങളെയും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമുക്കെന്നും വലുത് നമ്മുടെ ഭാരതത്തിലെ പൗരന്മാരാണ്. അവരെ നമുക്ക് രക്ഷിച്ചേ പറ്റൂ. അതിന് സകല സുബോധമുള്ളവരും ഒരുമിച്ച് നിന്നേ പറ്റൂ.